എന്താ പരിപാടി എന്നല്ലേ, നല്ല ഫുഡ് കഴിക്കുന്ന പരിപാടിയാണ്. അതായത് ആയിരം കോഴിക്ക് അരക്കാടാന്ന പരിപാടി. അപ്പം കാടയെ വെച്ചിട്ട് ഒരു നല്ല വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ സംഗതി എവിടെയാ എന്തെന്നൊക്കെ പറഞ്ഞുതരാം, കാണിച്ചുതരാം. ബാ മോനെ സിറാജേ, രണ്ട് കാടുണ്ട്, നീ എന്തുണ്ടായി തരൂ?
ഓ പറഞ്ഞു. ഓക്കെ, കാട ഫ്രൈഡ് ഉണ്ടാക്കി തരാം.
അയ്യോ ഏ
കാട കാടേൻ്റെ ഫ്രൈഡ് ഉണ്ടാക്കി തരാം. കാട കാന്താരി ഉണ്ടാവും, കാട നോർമൽ രണ്ടും ചെയ്യാം നമുക്ക്.
ആ ആണോ?
ഓ ഇതിൽ ബിരിയാണി ഇല്ല, നമ്മുടെ ഫ്രൈഡ് ചിക്കൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ നീ ബിരിയാണി ഉണ്ടാക്കി തരുമോ? ഇല്ല. അപ്പൊ നമ്മൾ വെറൈറ്റിയാണ്, ബിരിയാണി എന്നല്ല, കുറച്ച് വലിയ വലിയ കളികളാ.
ആ കാടേൻ്റെ നമ്മളെ കാടേൻ്റെ നമ്മളെ കാന്താരി കാന്താരീൻ്റെ ഫ്രൈഡ്, കാന്താരി ഫ്രൈഡ്.
കാട ഫ്രൈ, കാട
ആ അതെ, നമ്മൾ ആ ചിക്കൻ പോലെ തന്നെ കാന്താരിയിൽ ഫ്രൈഡ് ചിക്കൻ നമ്മളെ.
ഫ്രൈഡ്, ഇത് ചിക്കൻ ഫ്രൈഡിന് പകരം
ആ അതെ അതെ, ബ്രോസ്റ്റ് ചെയ്യുന്നത്.
ഫ്രൈഡ് ചിക്കൻ. അപ്പൊ ചാമ്പ്യൻ നമുക്ക് ആണോ?
ആ ചെമ്പ് അടിപൊളി ടേസ്റ്റാണ് നമ്മളെ. ആ അല്ലല്ല, സത്യം, നമ്മുടെ കോഴിക്കോട് മക്കൾ എല്ലാവർക്കും അറിയുന്നതാണ് കാന്താരി.
ഉറപ്പാണ്, തള്ളല്ലേ? ആണല്ലേ?
ആ
അപ്പൊ നമ്മൾ കോഴിക്കോടാണുള്ളത്. സംഗതി പരിപാടി ഞാൻ കാണിച്ചു തരാം. അടുക്കളയിൽ പോയി, അടുക്കളയിൽ പോലെ എന്നാലേ എന്നാ വാ.
ഓ പോ
നീ തിരക്കിലാണോ? വല്ല പണിയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
അപ്പൊ ഇതാ നമ്മളെ മെയിൻ ഐറ്റം അല്ലേ?
അതെ അതെ, അതാണ് കാന്താരി കാടേൻ്റെ. അതെ അതെ, നമ്മുടെ ഇത് ഫ്രൈഡ് ചെയ്യും.
കാന്താരി, കാന്താരി കാട. ഇത് നേരെ എന്താ ചെയ്യുക നമ്മളിപ്പോ? ഫ്രൈ, അതായത് ചിക്കൻ നമ്മളെ കെ എഫ് സി പോലെ തന്നെ ഐറ്റം ആക്കി എടുക്കും അല്ലേ? Fried chicken, fried ആ ഫ്രൈഡ് കാട, കാട അതാ പരിപാടി അല്ലേ?
അതെ അതെ അതെ, fried chicken fried chicken ഉള്ളതിന് പകരം ഫ്രൈഡിൻ്റെ കാട. അതെ മെയിൻ നമ്മൾ കാന്താരി നോർമൽ നോർമൽ.
അത് കാന്താരി, പിന്നെ ഇത് നോർമലും.
പിന്നെ ഇത് ഗാന്ധി റോഡിൽ, ഗാന്ധി റോഡിൽ തന്നെ വരുന്നത്.
നമ്മൾ ശരിക്കും എക്സാക്ട് ലൊക്കേഷൻ എവിടെ ഇരുന്നേ? ആ കറക്റ്റ്, വെള്ളയിൽ ബീച്ചെത്തണ്ട, ബീച്ചത്തെ തൊട്ട് മുന്നേ, കുറച്ച് മുന്നേ.
ഗാന്ധി റോഡിൽ വെള്ളയിൽ വെള്ളയിൽ ബീച്ചത്തിന് കുറച്ച് മുന്നേ.
ഇതിലിപ്പോൾ കഴിക്കാൻ നമ്മളെന്താ കൊടുക്കുക? കോയിൻ പൊറോട്ട അല്ലെങ്കിൽ ബണ്ണ്, അങ്ങനത്തെ ഐറ്റങ്ങൾ.
ഇതിൻ്റെ കൂടെ ബണ്ണുണ്ടാവും, പിന്നെ ഗാർലിക് ഉണ്ടാവും, പിന്നെ ബാക്കി കുബൂസ് കാര്യങ്ങളുണ്ടെങ്കിൽ അതുണ്ടാവും.
ആ ആ അല്ല, നമ്മൾ നമ്മൾ ചിക്കൻ ചെയ്യുന്നില്ലേ ഇപ്പോൾ?
ഒരു രണ്ടോ. ഓ ചിക്കൻ ഉണ്ട്, ഇതേ സെയിം തന്നെ ചിക്കൻ വരുന്നുണ്ട്. പിന്നെ അങ്ങനെ തന്നെ ബർഗർ വരുന്നുണ്ട്, റോള് വരുന്നുണ്ട്, സിംഗർ ബർഗർ വരുന്നുണ്ട്, ലോഡർ ഫേസ് വരുന്നുണ്ട്, അതിൻ്റെ കുറേ കുറേ ഐറ്റംസ് വേറെ വരുന്നുണ്ട്.
ആ ആ അപ്പൊ നമ്മൾ രാവിലെ ഓപ്പണിങ് കാര്യമൊക്കെ എത്ര മണിക്കായിരിക്കും ഇപ്പോൾ?
നമ്മൾ ഇവിടെ മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. രാ വൈകുന്നേരം മൂന്ന് മണിക്ക്, രാവിലെ അല്ല, രാത്രി ഒരു ഒരു മണി രണ്ട് മണി വരെ മാക്സിമം ഉണ്ട്.
വൈകുന്നേരം. അപ്പൊ രാവിലെ ഒന്നുമില്ല? ഇല്ല, ഉണ്ട്.
ആ വേറെ നമുക്ക് കണ്ണൂർ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് കാസർഗോഡുണ്ട്.
ആ അപ്പൊ നമ്മൾ കുറച്ച് ഫ്രൈഡ് അടിച്ചാലോ പോയിട്ട്?
ഓ അടിക്കാം അടിക്കാം.
വയ്യ കൈസയോ?
एकदम अच्छा.
അച്ഛാ സന്തോഷമായി പോയി. അപ്പൊ എന്താ നമുക്ക് പോയിട്ട് നേരെ ചെന്ന് ഫ്രൈഡ് ചെയ്യാം. അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാട എന്തായാലും ഇത് കഴിക്കാൻ പോണേ. എടീ, ഈ മസാലക്കൂട്ട് എന്താ നമ്മൾ സ്വന്തം റെസിപ്പിയാ?
ആ അതെ അതെ അതെ, ഞങ്ങൾ ഞങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ.
പറയില്ലേ അല്ലേ?
ഞങ്ങൾ ഇന്നെന്താ ഞങ്ങൾ ഞങ്ങളാണ് വേൾഡിലെന്ന് പറയും.
അല്ലേ, ഞാൻ അത് ചോദിച്ചപ്പോഴേ ഓന്നൊക്കെ.
ഞങ്ങൾ വേൾഡിലെന്ന് പറയും. വേൾഡിൽ ഞങ്ങൾ മാത്രമാണ് കാന്താരി ഉള്ളൂ.
ആ അത് ഞാൻ ഈ കാന്താരി ഫ്രൈഡ് സാധനം കഴിച്ചിട്ടില്ല.
അതെ കാന്താരി
അപ്പൊ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. ബാക്കി അടുക്കളയിൽ ചെന്നിട്ട് ഉണ്ടാക്കിയിട്ട് കഥ പറയാ. പണി അറിയോ?
പറയാം.
എടാ എത്ര സമയം എടുക്കടാ ഏകദേശം ആയി വരാൻ ഫ്രൈഡ്?
ഈ ചിക്കൻ ആണെങ്കിൽ ഒരു fifteen minute, twelve minute, fifteen minute maximum.
ആ
പിന്നെ കാടയാണെങ്കിൽ അതിനും കുറച്ചുകൂടി കുറവ്, ഒരു സെവൻ മിനിറ്റ് മതി, റെഡിയായി വരും, ഫ്രൈഡായിട്ട് വരും.
റെഡി വരും. ടൈം നോക്കിയിട്ട് എടുക്കുക അല്ലേ? അപ്പൊ കാടയ്ക്ക് ഏഴ് മിനിറ്റ്.
ആ ഏഴ് മിനിറ്റ്.
അപ്പം ഞാൻ ടേബിളിൽ പോയിട്ട് കൂടുതൽ കഥ പറയാം, കൂടുതൽ ഐറ്റംസ് ഉണ്ട്. ബാ സിറാജേ, സിറാജേ വിശക്കുന്നടാ.
ഓ വരൂ വരൂ.
ഇതാണ് നമ്മളെ ഏറ്റവും വലിയ വെറൈറ്റി കണ്ട കാട. കാട ഓടാൻ നിൽക്കുന്ന പോലെ കാട നിൽക്കുന്ന കണ്ട. ആഹാ, കാട കാട. നമ്മുടെ നോർമൽ കാട ഫ്രൈഡ്, അതുപോലെ തന്നെ നമ്മുടെ കാന്താരി. അടിപൊളി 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 കണ്ട കാന്താരി, ചിക്കൻ കാന്താരി ഫ്രൈഡ്, അതുപോലെ തന്നെ ചിക്കൻ സാധാ നോർമലും ഉണ്ട്. ഒരു കാലിങ്ങനെ എടുത്തിട്ട് കാടയുടെ കാല് കണ്ട എടാ പൊളിച്ച്. വൺ ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിനും സെയിം, ചിക്കനും അതുപോലെ കാടയ്ക്ക് എല്ലാത്തിനും എല്ലാത്തിനും വൺ ട്വൻറ്റി റുപ്പീസാണ്. പിന്നെ എക്സ്ട്രാ ബണ്ണും പോപ്പ് ചിക്കൻ പോപ്പിനൊക്കെ സെപ്പറേറ്റ് റേറ്റാണ്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. സംഗതി തകർത്തു. കാരണം പേര് ബക്കറ്റ് ബൈറ്റ്സ് എന്നാണ്. ഇപ്പോൾ വന്നാൽ നല്ല അടിപൊളി ഭക്ഷണം കഴിച്ചിട്ട് പോവാം. അതായത് വെറൈറ്റി ആയിട്ട് ഈ കാട ഫ്രൈഡ് എല്ലാം കഴിച്ചിട്ട് പോവാം. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പം വീണ്ടും സന്ധിക്കും വരെ വണക്കം.